ഓക്കെ, തൊണ്ണൂറ് ശതമാനം newyear റെസൊല്യൂഷൻസും ഫെയിലാണ്. അതെന്തുകൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം newyear റെസൊല്യൂഷൻസും ഫെയിലാവുന്നത്? നമുക്ക് ഒരുപാട് വലിയ നല്ല ഗോളുകളുണ്ടാവും, പക്ഷേ അത് ചെയ്യുമ്പോഴേക്കും പ്രോക്രാസ്റ്റിനേഷൻ എന്നുള്ളൊരു സംഭവം അതിൻ്റെ ഉള്ളിലേക്ക് വരും. മടി, ഭയങ്കര മടി. പിന്നെ ഒരു ഒന്ന് രണ്ട് ദിവസം ചെയ്ത് കഴിയുമ്പോൾ ആ ചെയ്യുന്ന കാര്യത്തോടുള്ളൊരു മടുപ്പ്, അതിനുള്ള മോട്ടിവേഷൻ, ഇതെല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, എങ്ങനെ ഇതിൽ നിന്ന് ഈ ഒരു ലൂപ്പ് നമുക്ക് പുറത്തിറക്കാമെന്നുള്ളതാണ് നമ്മൾ ഇന്നൊന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ചെയ്യാൻ നമ്മൾ ഗോളൊക്കെ സെറ്റ് ചെയ്തു, അത് ചെയ്യാൻ പോവാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് why we are doing what we are doing. നമ്മൾ ചെയ്യാൻ പോണ കാര്യം നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? ആ എന്തിനെന്നുള്ള ചോദ്യത്തിന് ഒരു സ്ട്രോങ് ആൻസർ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ അക്കംപ്ലിഷ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ് സ്ട്രോങ് യെസ് ഉണ്ടാവും ഉണ്ടോ ഉണ്ടോ ഇല്ലയെന്ന് നോക്കുക. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ നോക്കുകയാണ്, അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുകയാണ് എന്തിനാണ് നമ്മൾ ചെയ്യണത്? അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടും. അപ്പോൾ ആൻസർ കിട്ടുമ്പോൾ അത് ചിലപ്പം വീക്ക് ആൻസർ ആയിരിക്കാം, സ്ട്രോങ് ആൻസർ ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് വീക്കാണ്, ഇത് സ്ട്രോങ് ആണ്. വീക്ക് വീക്കാണോന്ന് മനസ്സിലാക്കണത് എങ്ങനെ? ഒരു അഞ്ച് തവണ അല്ലെങ്കിൽ ഒരു മൂന്നാല് തവണ വൈ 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം. അപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, ഞാൻ എന്തിനാണ് പഠിക്കണത്? എനിക്ക് ഇംഗ്ലീഷ് പഠിച്ചാൽ എനിക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിയും. എനിക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിയുന്നത് എന്തിനാണ്? എനിക്കൊരു ജോലി ഭാവിയിൽ ആവശ്യം വരും, ഭാവിയിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ നേരത്ത് നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തിനാണ് നല്ല ജോലി കിട്ടുന്നത്? എന്തിനാണ് ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിക്കുന്നത്? എനിക്ക് ജോലി കിട്ടിയാൽ എനിക്ക് ക്യാഷ് കിട്ടും, ക്യാഷ് കിട്ടിയാൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റും, ആ ഒരു ലക്ഷ്യം. അപ്പോൾ കറൻ്റ്ലി ഇപ്പം ആ നീഡില്ല, ഭാവിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യുകയാണ്. എങ്ങനെ ആ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നവരെ ഈ വീക്ക് വൈ വൈക്ക് ആൻസർ ഇല്ല. അപ്പോൾ ഒരു നേരെ മറിച്ച് ഒരു സ്ട്രോങ് വൈ എടുത്ത് നോക്കിയാൽ, ഞാൻ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്, എന്തിനാണ് ഇംഗ്ലീഷ് പഠിക്കുന്നത്? എനിക്ക് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണം. എന്തിനാണ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കണത്? ഞാനിപ്പോൾ കറൻ്റ്ലി ജോബിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഡ്രീം ലോ ജോബ് ലാൻഡ് ചെയ്യണം. ഇപ്പോൾ ഇൻ്റർവ്യൂസ് ഉണ്ട്, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നത്? എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിച്ചാൽ എനിക്ക് ഓൾറെഡി ഫീഡ്ബാക്ക് കിട്ടി, ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് സ്ട്രോങ് നീഡ് ഉണ്ട് ഇംഗ്ലീഷ് പഠിക്കേണ്ടത്. ഇംഗ്ലീഷ് പഠിച്ചാലേ എനിക്ക് പെർഫോം ചെയ്തിട്ട് എനിക്കതിൽ മുന്നേറാൻ കഴിയുള്ളൂ, ജോലി കിട്ടുള്ളൂ. അപ്പോൾ എന്തിനാണ് പ്രോപ്പറായിട്ട് പെർഫോം ചെയ്യണത്? പെർഫോം ചെയ്താലേ എൻ്റെ മനസ്സിലുള്ള ഐഡിയാസും എൻ്റെ നോളജും എൻ്റെ ഐഡിയോളജിയും എനിക്ക് ജോലി ആ ജോലിയോടുള്ള താല്പര്യവും കറക്റ്റായിട്ട് ആ ഇൻ്റർവ്യൂവറിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞാലേ അതിന് കഴിയുള്ളൂ. അങ്ങനെ സംസാരിച്ച് ഫ്ലുവൻ്റ് ജോലി കിട്ടി, എന്നിട്ട് എന്താ ചെയ്യുക, എന്തിനാണ് ആ ജോലി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ എൻ്റെ ഗോൾസും ആ കമ്പനീൻ്റെ ഗോൾസും സെയിം ആവുമ്പോൾ ആ എനിക്ക് ആ കമ്പനി കമ്പനിയിലൂടെ വളർന്ന് ഈ സൊസൈറ്റിയിലേക്ക് മീനിങ് ഫുള്ളായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നൽകാൻ കഴിയും. ഇവഞ്ച്വലി എൻ്റെ ടൈമും എഫേർട്ടും സൊസൈറ്റിയിലേക്ക് വാല്യൂ ആഡ് ചെയ്യും, ഈ സൊസൈറ്റിൻ്റെ ഗ്രോത്തിൽ എനിക്ക് പങ്കാളിയാവാൻ കഴിയും എന്നുള്ളൊരു സ്ട്രോങ് യെസ് ഇവിടെ ഉണ്ട്, ഈ കേസിലുണ്ട്. അങ്ങനെ സ്ട്രോങ് യെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു newyear resolution successful ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇതിനപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇനി രണ്ടാമത്തത്, നമ്മൾ how Y എന്നുള്ളൊരു ചോദ്യത്തിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു. ഇനി ഹൗ, എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? അതിൽ ഒന്നാമത്തെ ആൻസർ ഒരു ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്യുക, രണ്ടാമത്തെ നമ്മുടെ ടൈം മാനേജ് ചെയ്യുക. ഒന്നാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ ഹാബിറ്റാണ്. ആ ഹാബിറ്റ് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നമ്മളൊരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. ഹാബിറ്റ് ബിൽഡായാൽ നമ്മളെ ആക്ഷൻസ് എല്ലാം ഓട്ടോമാറ്റിക് ആവും. ആ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മളെ ആ ഒരു ലെവലിലേക്ക്, നമുക്ക് വേണ്ട ലെവലിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഒരു ഹാബിറ്റിൻ്റെ ഒരു പ്രത്യേകത. കൂടുതൽ എക്സ്പ്ലനേഷൻ വേറെ വീഡിയോയിൽ നമുക്ക് ചെയ്യാം. രണ്ടാമത്തത് ടൈം മാനേജ്മെൻറ്റാണ്. നമുക്കൊരു ടൈം സ്പെൻഡ് ചെയ്യണം. ആ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു റിട്ടേൺ കിട്ടും. ഒരു പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്ന ടൈം സ്പെൻഡ് ചെയ്താൽ നമുക്ക് ആ നോളജ് ലഭിക്കും. അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു റിട്ടേൺസ് നമുക്ക് കിട്ടുമല്ലോ. ആ റിട്ടേൺസ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒരു ടൈം നമ്മളിവിടെ ഇട്ടു, അതിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനത്തെ ഒരുപാട് ബെനിഫിറ്റ്സ് ഒരേ ടൈമിൽ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനും ആ ഒരു ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഈ ബെനിഫിറ്റ് എല്ലാം കരസ്ഥമാക്കാനുള്ള മോട്ടിവേഷൻ എത്രയായിരിക്കും, അത് ചെയ്യാനുള്ള ആ ഒരു ടൈം അവിടെ സ്പെൻഡ് ചെയ്യാനും ആക്ഷൻ എടുക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം. എനിക്ക് ഇംഗ്ലീഷ് റൈറ്റിംഗ് ആണ് പഠിക്കുന്നത് പഠിക്കേണ്ടത്. അപ്പോൾ റൈറ്റിംഗ് പഠിക്കുമ്പോൾ എനിക്ക് ഗ്രാമർ അറിയില്ല. ഗ്രാമർ പഠിക്കണം, റൈറ്റിംഗും പഠിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഗ്രാമറിൻ്റെ എക്സാമ്പിൾസ് ഇടുക. ഇപ്പോൾ ഓൺലൈനായിട്ട് കാംബ്രിഡ്ജ് ഡിക്ഷണറിൻ്റെ ഓൺലൈൻ സൈറ്റിൽ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. എക്സാമ്പിൾസിലൂടെ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കുന്നതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്. ആ എക്സാമ്പിൾസ് എടുത്തു, ആ എക്സാമ്പിൾസ് പഠിച്ചു, അതിൻ്റെ ഗ്രാമർ പഠിച്ചു, ആ ഗ്രാമർ മനസ്സിലാക്കി, അതിൻ്റെ വൊക്കാബുലറിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. എന്നിട്ട് ആ എക്സാമ്പിൾസിൻ്റെ അവിടെ ഒരു മറ വെച്ചു, എക്സാമ്പിൾ മാറ്റി വെച്ചു. എന്നിട്ട് മനസ്സിൽ നിന്ന് എടുത്തിട്ട് ഈ എക്സാമ്പിൾ എഴുതി വെക്കുക. എഴുതി വെക്കുമ്പോൾ എന്നിട്ട് നമ്മൾ വായി വായിച്ചു വായന റീഡിങ് എബിലിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഒപ്പം റൈറ്റിംഗ് എബിലിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. വായിക്കുക, ഇവിടെ എഴുതുക, വായിക്കുക, എഴുതുക, ഒരുപാട് എഴുതുമ്പോൾ എഴുതാനുള്ള സ്കില്ലുണ്ടാവും ഓട്ടോമാറ്റിക്കായിട്ട്. ഇനി ഇത് രണ്ട് ബെനിഫിറ്റാണ് ഒരു ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത്. ഇത് മൂന്ന് ബെനിഫിറ്റ് ആക്കുന്നത് എങ്ങനെ? മൂന്ന് ബെനിഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ റൈറ്റ് ചെയ്യുന്നത് ഓൺലൈനായിട്ട് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി നമ്മൾ നമ്മളത് ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആവും. ടൈപ്പിംഗ് സ്കിൽ ഇമ്പ്രൂവ് ആയാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഡിജിറ്റൽ ടൈപ്പിംഗ് ആണ്. ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്താൽ ഫാസ്റ്റായിട്ട് ഇന്നത്തെ എ ഐ ഡ്രിവൺ വേൾഡിൽ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ആയാലും മറ്റേത് ഫീൽഡായാലും ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്താലേ നമുക്ക് മോർ എൻജോയബിളും എഫിഷ്യൻറ്റും ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ടൈപ്പിംഗ് സ്കില്ലും കൂടി ഇതിൻ്റെ കൂടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ? അപ്പോൾ ടൈം ഒന്ന് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ, റൈറ്റ് ചെയ്യുന്നതിന് പകരം ടൈപ്പ് ചെയ്യുന്നു. Digital typing, touch typing, fast typing നമുക്ക് പഠിക്കുന്നു അതിൻ്റെ കൂടെ. ഇനി ഇത് മൂന്ന് ബെനിഫിറ്റ് ആയിട്ടുള്ളൂ. നാലാമത്തെ ബെനിഫിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്യുന്നതെല്ലാം എക്സാമ്പിൾസ് ആണല്ലോ. ഈ എക്സാമ്പിൾസ് ഭാവിയിലൊരു ബുക്കാക്കി കമ്പൈൽ ചെയ്താൽ ഓരോ ഗ്രാമർ ഹെഡിങ്ങിൻ്റെ ഇടയിൽ ഇന്ന എക്സാമ്പിൾസ് കമ്പൈൽ ചെയ്താൽ ഇതൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റായിട്ട് മാറുകയാണ്. ആർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്? എനിക്കും ഭാവിയിൽ ഉപയോഗിക്കാം, അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഈ മെത്തേഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതുപോലത്തെ മെത്തേഡ് ഉപയോഗിച്ചോ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഓരോരുത്തർക്കും ഈ ഡോക്യുമെൻറ്റ്, ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റും. അവർ പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യണം. നമ്മൾ കൺസ്യൂം ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ ലാംഗ്വേജ് കൺസ്യൂം ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നും കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ബെനിഫിറ്റൽ പ്രോഡക്റ്റബിലിറ്റി, പ്രോഡക്റ്റ് പ്രോഡക്റ്റ് ആക്കാനുള്ള എബിലിറ്റി ഉള്ളൊരു സംഭവം, അല്ലെങ്കിൽ പ്രോഡക്റ്റ് ആവാൻ ആക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി ആ ഒരു മൈൻഡ് സെറ്റും കൂടി നമ്മൾ മനസ്സിലേക്ക് വന്നാൽ ഇത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുക കൂടിയാണ് ചെയ്യുന്നത്. യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം, ഒരു കണ്ടൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം, ഒരു റിട്ടേൺ കണ്ടൻറ്റ്. അത് പ്രാക്ടിക്കലി ഞാൻ അപ്ലൈ ചെയ്ത കാര്യമാണ്. ഞാൻ ടൈപ്പ് ചെയ്ത്, ഞാൻ ഓൺലൈൻ നോക്കി ഒരു എൻ്റെ സെൻറ്റൻസ് മനസ്സിലാക്കി റൈറ്റ് ചെയ്യുന്നതിന് പകരം ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്യുന്നതിൻ്റെ കൂടി ടെക്സ്റ്റ് ടൈപ്പിംഗ് പ്രാക്ടീസ് ചെയ്തു. ആ പ്രാക്ടീസ് ചെയ്ത ടെക്സ്റ്റ് ടൈപ്പിങ്ങിലൂടെ ഒരു ഡോക്യുമെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്തു. ആ ഡോക്യുമെൻറ്റ് ഇപ്പോൾ ഒരുപാട് പേജുള്ള ഒരു ഡോക്യുമെൻറ്റാണ്. അതിപ്പോൾ എൻ്റെ വൈഫ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഭാവിയിൽ വേറെ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ ചിന്തിച്ചാൽ നമുക്ക് ആ ഒരു ഗോളിലേക്ക് എങ്ങനെ വർക്ക് ചെയ്യാമെന്നുള്ളതിലൊരു ഒരു മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു മെത്തേഡും സ്ട്രാറ്റജിയും ഫ്രെയിം വർക്കും നമുക്ക് കിട്ടും. ഈ ഒരു മെത്തേഡ് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഷെയർ ചെയ്യുന്നു. Okay, bye.